എൻ്റെ പേര് Manoj Joseph, വീട്ടുപേര് കല്ലെടുക്കനാനിക്കൽ. ഞങ്ങൾ മലബാറിൽ കുടിയേറിയിട്ട് ഞാൻ മൂന്നാമത്തെ തലമുറയാണ്. എൻ്റെ വല്യാച്ഛനൊക്കെ ഏതാണ്ട് 1940-42 കാലഘട്ടത്തിൽ പാല, കാഞ്ഞിരപ്പള്ളി ഉള്ള തിടനാട് നിന്നും ഇവിടേക്ക് വന്ന് കുടിയേറിയതാണ്. എനിക്ക് മുഖ്യമായിട്ടും ഒരു സമ്മിശ്ര കൃഷിക്കാരനാണ് ഞാൻ. റബ്ബറും തെങ്ങും കവുങ്ങും കുരുമുളകും അതുപോലെ തന്നെ ജാതിയും കൊക്കോയും ഒക്കെ തന്നെ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വാഴ, വിവിധ ഇനങ്ങളിലുള്ള വാഴയുണ്ട്, ഏത്തവാഴ കൃഷി ഉണ്ട്. പിന്നെ മഞ്ഞൾ, ചേന, ചേമ്പ്, കപ്പ, അങ്ങനെ നന കിഴങ്ങ്, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഒത്തിരി കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെ കൃഷി ചെയ്ത് പോകുന്നുണ്ട്. വേനൽക്കാലങ്ങളായിക്കഴിഞ്ഞാൽ ഇപ്പോൾ പോലും സ്വന്തം ആവശ്യത്തിനുള്ള പച്ചക്കറികളും മറ്റുമൊക്കെ ഞങ്ങൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. അതുകൂടാതെ ഇപ്പോൾ ചെറിയ തോതിലുള്ള ഒരു നേഴ്സറിയും കുരുമുളക് തൈകളുടെ ഒരു നേഴ്സറിയും എനിക്കുണ്ട്. ആവശ്യക്കാർക്ക് ഞാൻ പലതരത്തിലുള്ള കുരുമുളക് ചെടികൾ ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കുന്നുണ്ട്. അത് ഈ ദ്രുതവാട്ടത്തെ പ്രതിരോധിക്കാൻ കെൽപ്പുണ്ടെന്ന് പറയുന്ന ബ്രസീലിയൻ തിപ്പിലി കൊളിബ്രിനം തേൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് കുരുമുളക് ചെടികൾ കൊടുക്കുന്നത്. കുരുമുളകുകൾ ഇനങ്ങൾ എന്ന് പറഞ്ഞാൽ പല ഇനങ്ങളെക്കുറിച്ചും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം എൻ്റെ കൃഷിയിടങ്ങളിൽ തന്നെ വിവിധങ്ങളായ ഇനങ്ങൾ ഉണ്ട് താനും. അതിൽ മുഖ്യമായിട്ടും പന്നിയൂർ 1, അതുപോലെ തന്നെ പന്നിയൂരിൻ്റെ മറ്റു ചില വകഭേദങ്ങൾ, പിന്നെ പഴയകാല കൊടിയായ കരിമുണ്ട, അർക്കളം, പൂഞ്ഞാറൻ, പിന്നെ പുതിയ വെറൈറ്റികളായിട്ടുള്ള ചില കൊടികളെയും ഞാൻ പരീക്ഷിക്കുന്നുണ്ട്. ഇപ്പം കുമ്പുക്കൻ ചെടി എൻ്റെ തോട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞ നമ്മുടെ തിടനാട് തീക്കോയി ഭാഗത്തുനിന്ന് സിജുവിൻ്റെ അടുത്തു നിന്ന് കൊണ്ടുവന്നിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. അത് നല്ല വിളവ് ആയി തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ കുതിരവാലി, പിന്നെ അഗളി പെപ്പർ, പെപ്പർ തെക്കൻ, അങ്ങനെയുള്ള പല ചെടികളെയും ഞാൻ ഇങ്ങനെ കൊണ്ട് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്, നട്ട് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യക്കാർക്ക് ഇതിൻ്റെ എല്ലാം തൈകളും അത്യാവശ്യം കൊടുക്കുന്നുണ്ട്.
ഇത് ഹൈ റേഞ്ച് ഗോൾഡ് എന്ന് പറയപ്പെടുന്ന ഒരെനം, ഇതിൻ്റെ അഞ്ചാമത്തെ ഇനത്തിൽപ്പെട്ട ഒരെണ്ണമാണിത്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ കുഴിയലപ്പറമ്പിൽ സന്ദീപ് നമ്മുടെ ഇടുക്കി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു ബാങ്കിൽ. അപ്പോൾ ആ കക്ഷിയോട് പറഞ്ഞിട്ട് എനിക്ക് ആ പുള്ളി അവിടുന്ന് തോമസ് ചേട്ടൻ്റെ അടുത്ത് നിന്ന് മേടിച്ചു കൊണ്ടും തന്നതാണ്. അഞ്ചെണ്ണവും കൊണ്ടും തന്നിട്ടുണ്ട്. അപ്പോൾ അത് തിരിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് തിരിയിട്ടില്ല, വേറെ ഉള്ള ഒരെണ്ണം തിരിയിട്ടു. പിന്നെ അങ്ങനത്തെ ഒരു 3-4 വെറൈറ്റിയാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ നാടൻ ഇനത്തിൽപ്പെട്ടതും അല്ലാത്തതുമായ പന്നിയൂർ 8 അതുപോലെ തന്നെ ഈ ഹൈറേഞ്ച് ഗോൾഡിൻ്റെ 5ഉം 6ഉം തൈകളിവിടെയുണ്ട്. അങ്ങനെ ഇതിനകത്തെല്ലാം വ്യത്യസ്തങ്ങളായ തരത്തിൽ മുകളിൽ നമ്മൾ കണ്ടത് കുമ്പുക്കൻ ഇനത്തിൽപ്പെട്ടതായിരുന്നു. കുമ്പുക്കൻ എൻ്റെ തന്നെ തൈകളാണത്, ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയത്. എനിക്ക് വളർച്ചയായ കുമ്പുക്കനുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച തൈകളാണ് അതെല്ലാം. എനിക്ക് എൻ്റെ ഈ കൃഷിയിടത്തിൽ കുറച്ചേ ഉള്ളെങ്കിലും അത് ഒരു 5-8 10 ജാതിയുണ്ട്. തരക്കേടില്ലാത്ത ഒരു വരുമാനം അതിൽ നിന്നും എനിക്ക് കിട്ടുന്നുണ്ട്. അത്ര മോശമല്ലാത്ത തരത്തിലുള്ള ജാതിയും ജാതിപത്രിയും. പിന്നെ മഴക്കാലമാകുമ്പോൾ ഇത് പെറുക്കി ഉണങ്ങി സൂക്ഷിക്കാനൊക്കെ ഒരു പ്രത്യേക സൗകര്യം ഓരോരുത്തർക്കും ഉണ്ടാവണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ജാതി നമ്മുടെ ഇവിടുത്തെ മണ്ണിന് അത്രയൊരു സൂട്ടബിൾ അല്ല. കാരണം കുറച്ചുകൂടെ എക്കൽ പ്രദേശം ആണ് ജാതികൾക്കെപ്പോഴും നല്ലത്. പിന്നെ നന്നായിട്ട് നനയ്ക്കാൻ സൗകര്യങ്ങളും ഉണ്ടാവണം. യഥാസമയത്ത് അതിൻ്റെ പരിപാലന മുറകൾ, പ്രത്യേകിച്ചും മഴ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒരു ജൂൺ മാസം അവസാനിക്കുന്നതോട് കൂടിയിട്ട് ആദ്യത്തെ ഒരു മരുന്ന് സ്പ്രേയിങ് COCO അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫംഗസൈഡ് അതിന് പ്രയോഗിക്കണം. ഇല്ലെങ്കിൽ ഇലകളെല്ലാം പൊഴിയും, കായ്കൾക്കാണെങ്കിലും കേടുകൾ ബാധിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട്. കൂടുതൽ ഹ്യൂമിഡിറ്റി നിലനിൽക്കുന്ന പ്രദേശമാണെങ്കിൽ കൂടുതൽ രോഗങ്ങൾ അതിന് വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നേരത്തെ കുരുമുളക് ചെടി നടാൻ നമ്മൾ പറഞ്ഞു തന്ന ഒരു ചെടിയാണിത്. ഇതിന് നമ്മൾ സാധാരണ പറയുന്നത് ഇതിൻ്റെ ഇലകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോയെന്നറിയത്തില്ല. ഇതിന് കലയം എന്നും അതുപോലെ തന്നെ കിളിഞ്ഞിലെന്നും ഇതിന് പറയാറുണ്ട്. ഇതിന് പെട്ടെന്ന് ഇതിന് നല്ല തൊലിക്കെട്ടിയുണ്ട്. ഏത് വേനലിനെയും പ്രതിരോധിച്ച് നിൽക്കാനുള്ള ഒരു ശേഷിയും, എന്നാൽ അതേ സമയത്ത് വളർച്ച ഇതിൻ്റെ തടി വെച്ച് കഴിഞ്ഞാൽ വളരെ സാവധാനമായിരിക്കും. നല്ല ബലമുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളില്ലാതെ, അതായത് പക്കുവേര് കാര്യമായിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ തൈകൾ നമുക്ക് ഇങ്ങനെ ഈ സീസൺ സമയത്ത് ഇതുപോലുള്ള നേരെ പോകുന്ന ശാഖകൾ വെട്ടി നമുക്ക് ഇടാവുന്നതാണ്. ഇത് ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം നട്ട ഒരു ചെടിയാണ്. ഇവിടെ മുതൽ അവിടം വരെ ഞാൻ മുറിച്ച് കൊണ്ടുവന്ന് നട്ടതാണ് മുഴുത്തത്. പക്ഷേ അതിൻ്റെ മുകളിലോട്ടുള്ള വളർച്ച നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നന്നായിട്ട് വളർച്ചയുള്ള ഒരു ഇതാണ്. നല്ല മണ്ണിൽ പ്രത്യേകിച്ച് ഇച്ചിരി വെള്ളവും കൂടെ കിട്ടിയാൽ, വേനൽക്ക് ഇച്ചിരി വെള്ളം കൂടെ കിട്ടിയാൽ നന്നായിട്ട് വളരും.
എന്നാൽ വേനലിനെ നന്നായിട്ട് അതിജീവിക്കാൻ, കാരണം താന്നിയുടെയൊക്കെ തൊലി പോലെ നല്ല തൊലിക്കെട്ടിയുള്ള ഒരു വൃക്ഷം കൂടിയാണ്. അതുകൊണ്ട് കുരുമുളക് ഇടാൻ പറ്റിയ ഒരു മരമാണ്. കൃത്യമായ സമയത്ത് പ്രൂണിങ്ങൊക്കെ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് നമുക്കിതിനെ വലിയ കേടുകളില്ലാതെ നമുക്ക് കുരുമുളക് സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു താങ്ങാലായിട്ട് ഇതിനെ ഉപയോഗിക്കാവുന്നതാണ്. ഹായ്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ് എൻ്റെ പശുക്കൾ. ഇപ്പോഴൊരു കുറച്ച് ചെറിയ എന്താണ് വിഷമങ്ങൾ, എനിക്ക് കറവയ്ക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ ഒരെണ്ണം കുറച്ചതാണ്, ഇല്ലെങ്കിൽ 3-4 എണ്ണമൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും വലിയ കുഴപ്പമില്ലാത്ത തരത്തിലുള്ള ഒരു ജീവിതത്തിൻ്റെ വരുമാന മാർഗമായിട്ടാണ് എനിക്ക് പശുക്കൾ ഉള്ളത്. പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നതിന് പലപ്പോഴും വീടുകളിൽ ആളില്ലാത്തതുകൊണ്ട് പശുവിനെ വളർത്താനും മറ്റുമൊക്കെ പലർക്കും ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് നട്ടുപിടിപ്പിച്ച ഇതുപോലുള്ള റെഡ് നേപ്പിയർ, അതുപോലെ തന്നെ സൂപ്പർ നേപ്പിയർ, CO ഗ്രൂപ്പിൽപ്പെട്ട 1, 2, 3, 5 വരെയുള്ള ഇനങ്ങളിൽ പലതും എനിക്കുണ്ട്. നട്ടുപിടിപ്പിച്ച കുറേ പുല്ലുകളുണ്ട്. അതല്ലാതെ നാടൻ തീറ്റകളും കൊടുത്താണ് ഞാൻ പശുക്കളെ വളർത്തുന്നത്. പിന്നെ ഇപ്പോൾ ക്ഷീരകർഷകർ മുഖ്യമായിട്ടും അവർക്കുള്ളൊരു വിഷമം എന്ന് പറയുന്നത് പാലിന് ഒരു നല്ല വില ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ പാലിൽ വളരെയധികം കേരളത്തിൽ പാല് കുറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ പാല് മാത്രമല്ല ഇതുകൊണ്ട് നമുക്ക് ഒരു കുറവ് ആയിട്ട് വരുന്നത്. നമ്മൾ അന്യസംസ്ഥാനങ്ങളെ ഈ പാലിൽ ആശ്രയിച്ചുകൊണ്ട് ഇവിടുത്തെ കർഷകരെ സംരക്ഷിക്കാതിരുന്നാൽ ഭാവിയിൽ നമുക്കുണ്ടാകാൻ പോകുന്ന ഒരു ഭവിഷ്യത്തെന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷ്യദാനത്തിൽപ്പെട്ട മീറ്റ്, ഇറച്ചി എന്ന് പറയുന്ന സാധനവും നമുക്ക് അന്യമാവും. അന്നേരവും നമ്മൾ ഈ പറയുന്ന മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരും. അവർ പറയുന്ന തുകയ്ക്ക് നമ്മൾ മേടിച്ച് നമ്മൾ ഈ ഇറച്ചി നമ്മൾ ഭക്ഷിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് ക്ഷീരകർഷകരെ സർക്കാരുകൾ സംരക്ഷിക്കേണ്ടതൊരു വലിയ ആവശ്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പഴയ കാലത്തിൽ നമുക്കറിയാം, bible ഇൽ എല്ലാ പഴയ നിയമത്തിലും അതുപോലെ തന്നെ മറ്റുമൊക്കെ എല്ലാ അധ്യായങ്ങളിലും അല്ലെങ്കിൽ പല അധ്യായങ്ങളിലും ആദ്യകാലം മുതൽ നമുക്കറിയാം പശുക്കൾ അല്ലെങ്കിൽ മൃഗങ്ങൾ ഉള്ളത് ദൈവത്തിൻ്റെ ഒരു ദാനമായിരുന്നുവെന്നും അത് ഉള്ളവർക്ക് അതിസമ്പന്നത ഉണ്ടായിരുന്നുവെന്നും നമ്മൾ bible ഇൽ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഇവ നമ്മുടെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. അതവൻ്റെ സമ്പത്തിൻ്റെ ഒരു മുതൽക്കൂട്ടാണ്. എനിക്ക് 2 പശുവേ ഉള്ളെങ്കിലും ഞാൻ ദിനംപ്രതി ഒരു 30ഓളം ലിറ്റർ പാല് ഞാൻ സൊസൈറ്റിയിൽ അളക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് വീടുകളിലായിട്ടൊരു 10 ലിറ്ററോളം പാല് കൊടുക്കുന്നുണ്ട്. 2 പശുക്കൾക്കും 20ഉം 25ഉം ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളാണ്. ഇന്ന് കർഷകർ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നല്ല പാലുള്ള ഇനം പശുക്കളെ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു കാർഷിക മേഖലയിൽ അല്ലെങ്കിൽ ഈ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷീര മേഖല ഒരു മുതൽക്കൂട്ടാകണമെങ്കിൽ നല്ല പാലുൽപാദന ശേഷിയുള്ള പശുക്കളെ നമുക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. കാരണം ഇന്ന് തീറ്റയ്ക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്കൊത്തിരി ചിലവ് കൂടിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഉൽപ്പാദനക്ഷമത ഉണ്ടെങ്കിൽ മാത്രമേ അത് ലാഭകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതിൽ ശ്രദ്ധ വയ്ക്കേണ്ടത് നമ്മുടെ ഇന്നത്തെ സർക്കാരാണ്. ഉൽപ്പാദനശേഷിയുള്ള നല്ല ഇനം ബീജങ്ങൾ കൊണ്ടുവന്ന് കന്നുകാലികൾക്ക് കുത്തിവെച്ച് കർഷകർക്കത് നൽകിയെങ്കിൽ, കുഞ്ഞുങ്ങളെ ലഭ്യമായെങ്കിൽ മാത്രമേ ഈ പാലുൽപാദന മേഖലയിൽ നമുക്ക് സ്വയം പര്യാപ്തത എത്തുവാൻ സാധിക്കുകയുള്ളൂ എന്നും ഈ കാര്യത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ഈ കൃഷിയിടത്തിലെ മെയിൻ ഒരു വളമായി ഉപയോഗിക്കുന്നത് എൻ്റെ ഈ കന്നുകാലികളുടെ ചാണകം തന്നെയാണ്. പച്ചപ്പുല്ലും അതുപോലെ തന്നെ ഈ നട്ടു വളർത്തിയ പുല്ലും ഒക്കെ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇവയെ ഞാൻ സംരക്ഷിക്കുന്നത്. അപ്പോൾ അവയുടെ ചാണകത്തിന് അതിൻ്റേതായ ഒരു മൂല്യവും ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ അത് പുറത്ത് കൊടുക്കുന്നില്ല. പകരം എൻ്റെ കൃഷിയിടങ്ങളിൽ മുഖ്യ വളമായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു ചാണകം തന്നെയാണ്. അതുപോലെ തന്നെ എനിക്ക് ബയോഗ്യാസുണ്ട്. 2 ക്യൂബിക് മീറ്ററിൻ്റെ ഒരു ബയോഗ്യാസാണ് ഉണ്ടാക്കിയിട്ടൊരു 15 വർഷമായെങ്കിലും എനിക്ക് ഒരു വർഷത്തിൽ ഒരു സിലിണ്ടർ മാത്രമേ എനിക്ക് നമ്മുടെ സാധാരണ ഗ്യാസ് എടുക്കേണ്ടി വരുന്നുള്ളൂ. ബാക്കിയെല്ലാം എൻ്റെ ഈ ബയോഗ്യാസിൽ നിന്നാണ് ഞാൻ എൻ്റെ വീട്ടാവശ്യത്തിനുള്ള ഗ്യാസുകൾ എനിക്ക് കിട്ടുന്നത്. ഓക്കെ, നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ആ ഗ്രാഫ്റ്റ് ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. നമ്മൾ സാധാരണ ഈ കൊളീബ്രിനം ഇങ്ങനെ കൂടയിൽ നിറച്ചത് നമ്മൾ ഏതാണ്ട് ഇതിൻ്റെ ഈ തലഭാഗം ഇത്രയൊരു രീതിയിലുള്ളത് നമുക്ക് ഇതുമാകാം, ഈ തണ്ടുമാകാം. 2 മുട്ട് ഉള്ളതാണ് കൊളീബ്രിനം നട്ടുപിടിപ്പിക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ 2 മുട്ടുള്ളത് ഇങ്ങനെ ഈ അടത്ത് കണ്ടിച്ചെടുക്കുക. കണ്ടിച്ചെടുത്ത് ഈ ഒരു മുട്ട് മണ്ണിനടി പോകുന്ന രീതിയിൽ നമ്മൾ ഇതിങ്ങനെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് തളുത്ത് കൊളീബ്രിനം ഏകദേശം ഈ ഒരു വലിപ്പത്തിനനുസരിച്ച് നമുക്ക് എത്ര പൊക്കത്തിലാണോ ഗ്രാഫ്റ്റ് ചെയ്യേണ്ടത് അതിനനുസരിച്ചുള്ളൊരു വലിപ്പം, അധികം മൂപ്പാകാതെ ഈ ഒരു വളഞ്ഞ പരുവം വരുന്ന ഒരവസരത്തിലാണത് ചെയ്യാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ ഈ തലയും നമുക്ക് നടാവുന്നതാണ്. നടുമ്പം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ വെള്ളം ബാഷ്പീകരിച്ച് പോകാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ ഇലകളെ നമ്മൾ ക്രമീകരിച്ച് നമ്മൾ കൂടയിൽ നട്ടു വളർത്തണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അധികം വെയിലില്ലാത്ത സമയം നോക്കി, പ്രത്യേകിച്ചും ഞാനൊക്കെ ചെയ്യുന്നത് ഒരു ഡിസംബർ ജാനുവരി ആകുമ്പോഴത്തേക്കും കൂടകളിൽ കൊളിബ്രീനം ഇത് നിറയ്ക്കും. അധികം വെയിലാകത്തില്ല. അപ്പം ചെറിയൊരു നനയും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഇതിനെ സംരക്ഷിച്ച് പോരാൻ പറ്റും. നമ്മൾ മുകളിൽ ഷെയ്ഡ് കൊടുക്കണം വെയിലത്താണ് വയ്ക്കുന്നതെങ്കിൽ. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്രാഫ്റ്റിങ്ങിന് ഏകദേശം ഒരു 3 മാസത്തെ വളർച്ച ഒരു ഗ്രാഫ്റ്റ് തൈക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കൊളിബ്രീനത്തിന് ആവശ്യമാണ്. അപ്പോൾ വലിയ കല്ലില്ലാത്ത അരിച്ചെടുത്ത മണ്ണും അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് ചകിരിച്ചോറും കൂടെ മിക്സാക്കിയാണ്. ഇതൊന്നുമില്ല, വെറും മണ്ണിലാണെങ്കിലും കൊളീബ്രിനം പിടിക്കും. എന്നിരുന്നാലും നമുക്ക് നനയ്ക്കുമ്പോൾ ഈ പറഞ്ഞ കുറച്ച് ജലാംശം നിർത്താൻ വേണ്ടിയാണ് ഈ ചകിരിച്ചോറും ചാണകപ്പൊടിയും നമ്മളിതിൽ ഇടുന്നത് വളർച്ചയ്ക്കും. അപ്പോൾ നടുന്ന കൊളീബ്രിനം എങ്ങനെയാണ് അതിനെ കൂടയ്ക്കകത്ത് നട്ട് വളർത്തുന്നതെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അടുത്തത് നമ്മൾ ഇതിനെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന രീതിയാണ്. നമ്മൾ ഏകദേശം കൂടയിൽ നിന്നും ഒരടിയോളം പൊക്കത്തിൽ വെച്ചിട്ട് നമ്മൾ ഇതിനെ മുറിച്ച് മാറ്റിയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന കത്തി വളരെ മൂർച്ചയേറിയതായിരിക്കണം. അതിൽ അഴുക്കോ ചെടിയോ പൊളിയോ ഒന്നും ഇല്ലാത്ത തരത്തിൽ അതിനെ നമ്മൾ മിനുസപ്പെടുത്തി എടുക്കണം, തുടച്ചും ഒക്കെ. കാരണം നമുക്കറിയാം, ഒരു ചെടിയെ മുറിച്ച് അതിലേക്ക് മറ്റൊരു ചെടി നമ്മൾ ആക്കി വെക്കുമ്പോഴാണ് ഇത് ഗ്രാഫ്റ്റിംഗ് ആയിട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് കാണിച്ചു തരാം. നമ്മളത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഒരു മുട്ടിനെ ഏകദേശം ഇത്ര മുകളിൽ വെച്ചിട്ട് നമ്മളതിനെ മുറിച്ച് മാറ്റുന്നു. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് നടുവിലൂടെ നമ്മൾ ഈ കത്തി ഇങ്ങനെ ഒരു 1 ഇഞ്ച് 1.5 ഇഞ്ച് ആഴത്തിലേക്ക് അതിനെ നേരെ നടുവേ പുളർക്കുകയാണ്. കണ്ടല്ലോ. എന്നിട്ട് നമ്മളത് എടുക്കുന്നു. പിന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യേണ്ട കൊടി ഏതാണോ ഏതിന് തന്നെയാണോ അതിൻ്റെ ഈ തല ചെന്തലയാണ് എടുക്കേണ്ടത്. താഴെ നിന്നും കിളുത്ത് വരുന്ന ചെന്തല. അത് നമ്മൾ ഇങ്ങനെ ഒരു ഇലക്കഷ്ണം വരുന്ന തരത്തിൽ നമ്മൾ മുറിച്ച് മാറ്റിയെടുക്കുന്നു. ഈ ഒരു ഇലക്കഷ്ണം വരുന്ന തരത്തിൽ അതിനെയും കറക്റ്റ് ഈ പറഞ്ഞ പോലെ തന്നെ യാതൊരുവിധ അഴുക്കും വരാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ട് അതിനെ ചെത്തിയെടുത്തിട്ട് നമ്മൾ ഈ ആപ്പ് രീതിയിൽ ചെയ്യുന്നതായതുകൊണ്ട് എത്രത്തോളം നീളത്തിൽ നമ്മളിതിനെ മുറിച്ചുവോ ആ മുറിച്ചതിൻ്റെ അത്രയും തന്നെ അളവിൽ നമ്മൾ ഇങ്ങനെ ചെത്തി ഒരാപ്പ് പരുവത്തിൽ നമ്മൾ ചെത്തിയെടുക്കുന്നു. ഈ രീതിയിൽ നമ്മൾ അധികം അത് വെച്ച് താമസിപ്പിക്കാതെ തന്നെ ഇതിൽ മുറിക്കുന്ന സമയത്ത് ഒരു ചെറിയ വഴുക്കൽ പശ പോലെയുണ്ട്, അത് പോകാതെ തന്നെ നമ്മൾ ഇതിലേക്കത് കൃത്യമായിട്ടിങ്ങനെ നമ്മൾ ഇറക്കി വയ്ക്കുന്നു. അത് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഈ കൊളീബ്രീനം എത്രത്തോളം നമ്മൾ താഴേക്ക് മുറിച്ചുവോ ആ മുറിച്ചതിന് കണക്കായിട്ട് തന്നെ ഈ ആപ്പ് നമ്മൾ ഇറക്കി വെക്കണം, അവിടെ ഒത്തിരി ഗ്യാപ്പ് ഉണ്ടാകാത്ത തരത്തിൽ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ തണ്ട് മുറിക്കുന്നതും മുകളിലേക്ക് കണ്ടോ അധികം മുറിപ്പാട് വരാത്ത തരത്തിൽ നമ്മളിത് ചെയ്യുന്നു. പിന്നീട് നമ്മളിതിനെ റബ്ബറൊക്കെ ബഡ് ചെയ്യുമ്പോൾ കെട്ടാൻ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ആ പ്ലാസ്റ്റിക്, അതൊരു പ്രത്യേക പ്ലാസ്റ്റിക്കാണ്. അത് മേടിച്ച് നമ്മൾ ചുറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ കൊളീബ്രീനത്തിൻ്റെ തണ്ടിൻ്റെ വണ്ണവും അതുപോലെ തന്നെ ഈ കൊടിയുടെ നമ്മളെടുക്കുന്ന ഈ ചെന്തലയുടെ തണ്ടിൻ്റെ വണ്ണവും ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചെടിയുടെ ഏതാണ്ട് ഒരേ വലുപ്പം നമുക്കറിയാം എന്താണേലും ചേർച്ചയുള്ളതായിരിക്കണം. ഇല്ലെങ്കിൽ എന്ന് വെച്ചാൽ കൊടി കൂടുതലാണെങ്കിൽ കൊടിയുടെ തണ്ട് പുറത്തേക്ക് നിൽക്കും, അത് ഉണക്കിനെ അല്ലെങ്കിൽ കേടുവരാൻ സാധ്യത കൂടുതലുണ്ട്. അതുപോലെ തന്നെ കൊളീബ്രീനം ഒത്തിരി വലുതും തണ്ട് ചെറുതുമാണെങ്കിൽ അത് ഉള്ളിലായി പോയിട്ട് അത് അതിൻ്റെ വന്ന് നന്നായിട്ട് ചേരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കണം മാത്രം. നമുക്കറിയാം നമ്മൾ ചെയ്യുമ്പോൾ ഒത്തിരിയേറെ എണ്ണ അടുപ്പിച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതും ഒന്ന് അതിനെ തിരഞ്ഞെടുത്തത് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുക. ഞാൻ ഇങ്ങനെയാണ് ചുറ്റുന്നത്.
ഒരു സ്ഥല ഇതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഉറപ്പിച്ച് പിടിപ്പിക്കും. എന്നിട്ട് ഇങ്ങനെ ലേശം വലിച്ചു ചുറ്റി ഇങ്ങനെ വളരെ പെട്ടെന്ന് ഗ്യാപ്പില്ലാതെ ഇത് ചുറ്റിയെടുക്കാൻ പറ്റും. സിമ്പിളായിട്ട് കാര്യങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇതിനെ നമ്മൾ നനച്ചു കൊടുക്കണം. എല്ലാ ദിവസവും തന്നെ നനച്ചു കൊടുക്കണം. നനച്ചു കാരണം അതിൽ ജലാംശം നമുക്ക് നഷ്ടപ്പെടാതെ, കാരണം കൊളിബ്രിയിൽ നിന്ന് വലിച്ചെടുക്കുന്ന ആ ജലം ഇതിലേക്കും കൂടെ വരണം. എങ്കിൽ ഇവിടുന്ന് പൊട്ടിക്കിളുത്ത് ഇപ്പോൾ ഈ പുറകെ കാണുന്ന പോലെ പൊട്ടിക്കിളുത്ത് ഇങ്ങനെ തൈകളായി വരും. പിന്നെ വയ്ക്കേണ്ട സമയത്ത് നമുക്ക് അതിൻ്റെ ഉയരം ക്രമീകരിച്ച് വേണമെങ്കിൽ ഇത്രയും വരെയും മണ്ണിനടിയിലേക്ക് ആഴത്തിൽ വയ്ക്കാം. ഈ കൊളിബ്രീനം എന്ന് പറയപ്പെടുന്നത് നമുക്കറിയാം ഒരു കണ്ടൽ ചെടിയുടെ ഒരു മാതൃകയാണ്. കാരണം ഇതിൻ്റെ വേര് പടലം കൂടുതലാണ് കൊടിയേക്കാട്ടിലും. കൂടുതലായിട്ട് ഇങ്ങനെ വേരുകൾ വന്ന് ഇപ്പോൾ ഇത് കണ്ടോ, ചുവട് പിടിച്ചത് കൂടാതെ മുകളിൽ നിന്നും ഒരു വേര് വീണ്ടും മണ്ണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ വളർച്ചയും ഗ്രോത്തും എന്നാ പറയണ്ടേ, ആരോഗ്യത്തോടെ ഇത് വളരാനുള്ള ഒരു കരുത്തുണ്ട് എന്നുള്ളതാണ് ഈ കൊളിബ്രീനത്തിൻ്റെ ഒരു പ്രത്യേകത. നമുക്കിവിടെ നോക്കിയാൽ അറിയാം, നിരവധി വേരുകൾ ഇപ്പോൾ തന്നെ പുറത്തു വന്ന കൊളിബ്രീനങ്ങൾ കാണാം. ഇത് കണ്ടോ, ഈ ഒരു കുരുമുളക് ചെടി നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു കുരുമുളക് ചെടിയാണ്. ഇത് നമ്മുടെ കരിമുണ്ട. പഴയകാലത്തെ കരിമുണ്ട തന്നെയാണെങ്കിലും പല ഇനത്തിൽ ഓരോ പ്രദേശത്തും വ്യത്യസ്തങ്ങളായി അത് ആവിർഭവിച്ച് തിരികൾക്ക് നീളം കൂടിയതും കുറഞ്ഞതും അതുപോലെ തന്നെ അതിൽ തന്നെ വരയുള്ളതും ഒക്കെ തന്നെയുള്ള പലതരത്തിലുള്ള കരിമുണ്ട. മുണ്ട ഇനത്തിൽപ്പെട്ട നീലിമുണ്ടി, അരയമുണ്ടി, മഞ്ഞമുണ്ടി, കരിമുണ്ടി, അതുപോലെ തന്നെ അങ്ങനെ മുണ്ടികൾ തന്നെ ഒത്തിരി എണ്ണം ഉണ്ട്. അത് ഓരോ പ്രദേശങ്ങൾക്കും അനുയോജ്യമായി അവയ്ക്ക് വരുന്ന ഓരോ വ്യത്യാസങ്ങൾ കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണേലും കരിമുണ്ട ഒത്തിരിയേറെ പ്രചാരത്തിലുള്ള ആദ്യകാലം മുതലേ ഉള്ള ഒരു കുരുമുളക് ചെടിയാണ്. പിന്നെ കരിമുണ്ടയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതിന് ദ്രുതവാട്ടം വളരെ പെട്ടെന്ന് അതിനെ ബാധിക്കുന്നുണ്ട്. പിന്നെ ഇത് പറിച്ചെടുക്കണമെങ്കിൽ നമുക്ക് പന്നിയൂരാണെങ്കിൽ രണ്ടോ മൂന്നോ തിരികൾ ഒരുമിച്ച് നമുക്ക് വലിച്ചു പൊട്ടിച്ചെടുക്കാം, ഒരു പ്രശ്നവുമില്ല. വളരെ പെട്ടെന്ന് പറിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് പന്നിയൂർ ഒന്ന്. എന്നാൽ കരിമുണ്ട നമുക്ക് നഖം കൊണ്ട് തന്നെ നുള്ളിയെടുക്കേണ്ട ഒന്നാണ്. കാരണം അതിൻ്റെ ചരടിന് കുറച്ചുകൂടെ ബലം ഉണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ് താനും. എന്നാൽ അത്ര മോശമില്ലാത്ത തൂക്കം മറ്റേതിനെ അപേക്ഷിച്ച് ഉണ്ട്. നമുക്ക് പറിച്ചെടുക്കുമ്പോൾ അളവ് കുറവാണ്. അങ്ങനെയുള്ളൊരു വ്യത്യാസവും ഈ പറഞ്ഞ പന്നിയൂരൊന്നും കരിമുണ്ടയ്ക്കും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പന്നിയൂരാണെങ്കിൽ നമ്മളൊരാൾക്ക് ഒരു 1.5 ചാക്ക് പറിക്കാമെങ്കിൽ കരിമുണ്ട നമുക്കൊരു അതിൻ്റെ പകുതിയെ ഏകദേശം പറിച്ചാകത്തുള്ളൂ. അങ്ങനെയൊരു ഇതുണ്ട്. പക്ഷേ മുളകിന് തൂക്ക വ്യത്യാസം ഉണ്ട് താനും. പഴയ കാലം മുതൽ പ്രചാരത്തിലുള്ള ഒരു കുരുമുളക് ഇനമാണ് ഈ കരിമുണ്ട എന്ന് പറയപ്പെടുന്നത്.
ഇത് അഗളി പെപ്പർ എന്ന് പറയപ്പെടുന്ന ഒരു ബുഷ് ചെടിയാണ്, കുരുമുളക് ഇനമാണ്. പിന്നെ ഇതിൻ്റെ ഈൽഡിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടില്ല. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് കൃഷി ചെയ്ത് അതിപ്പം തിരിയിട്ടത്. ഒരു വർഷം പൂർത്തിയായിട്ടേ ഉള്ളൂ. എന്നാലും മോശമില്ലാത്ത തരത്തിൽ അതിൻ്റെ ഒരു കതിർപ്പയിൽ തിരിയിട്ടിട്ടുണ്ട്. അത് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്ന ഇതൊരു പ്രായമാകുമ്പോൾ നല്ല രീതിയിലത് തിരിയിടാനുള്ളൊരു സാധ്യതയുണ്ട്. നല്ല രീതിയിലുള്ള റിസൾട്ടാണ് അതിനെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത്. അത് സാമാന്യം മുഴുത്ത തരത്തിലുള്ള ഇത് ഈ കഴിഞ്ഞ വേനൽക്കെപ്പോഴോ ഇട്ട ഒരു തിരിയയുടെ കഷ്ണമാണ്. അപ്പോൾ അതിൽ നന്നായിട്ട് നല്ല ആ മണിക്ക് നല്ല വലിപ്പമുണ്ട്, നല്ല നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവരിത് പറയുന്നത് ഇതിൻ്റെ തൊലിക്ക് കട്ടി കുറവാണെന്നും അതുപോലെ തന്നെ അത് പക്ഷികൾ തിന്നാനുള്ള സാധ്യത വളരെ വിരളമാണെന്നുമൊക്കെയാണ്. എന്താണേലും ഒരു വെറൈറ്റി എന്ന രീതിയിൽ ഞാനതിനെ എനിക്കൊരു 5-8 ചെടി ഇപ്പം ഉണ്ട്, അഗളി പെപ്പറുണ്ട്, അതിനെ പരിപോഷിപ്പിച്ച് പോരുന്നു. പിന്നെ നമ്മളെപ്പോഴും പലപ്പോഴും പല ചെടികളും നമ്മൾ കുരുമുളക് ചെടി ഇടുന്നതിനെക്കുറിച്ച് ഒന്നും കൂടെ പറയാം. നമ്മൾ സാധാരണ ഇത് പന്നിയൂർ ഒന്നിൻ്റേതാണ്. ഏത് തരത്തിലുള്ള കുരുമുളകാണെങ്കിലും ശരി, നമ്മൾ സാധാരണ കുരുമുളക് നമ്മൾ ഞാറ്റുവേല, അതായത് തിരുവാതിര കഴിഞ്ഞ് വരുന്ന ആ രണ്ടാഴ്ച കാലമാണ്. ഇപ്പോൾ അത് കഴിഞ്ഞു. ഈ കഴിഞ്ഞ ജൂൺ മാസം 5-ാം തീയതി വാവായിരുന്നു. അതിന് തൊട്ട് മുമ്പുള്ള രണ്ടാഴ്ചക്കാർ കാലഘട്ടമായിരുന്നു ഞാറ്റുവേല. ആ ഒരു സമയത്താണ് കുരുമുളക് ചെടി നടാൻ ഏറ്റവും അനുയോജ്യം എന്നാണ് പറയപ്പെടുന്നത്, പൊതുവേ പഴമക്കാരുൾപ്പെടെ. അത് ഒരു പരമ്പരാഗതമായ ഒരു വിശ്വാസം കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതുപോലുള്ള ഇതിൻ്റെ ഈ തലയിൽ നിന്നും ഈ ചുവട് ഭാഗത്തു നിന്നും ഇങ്ങനെ പൊട്ടി വരുന്ന തലകളാണ് നമ്മൾ മുറിച്ച് ഇടുന്നത്. അത് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇത്രയും നീളത്തിൽ കണ്ടിച്ചെടുത്താൽ ഈ ഇലകളെല്ലാം തന്നെ നമ്മൾ മുറിച്ച് കളയുക. ഈ മുറിച്ച് കളയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇലകളിലൂടെയാണ് ഇതിൻ്റെ ബാഷ്പീകരണം, അതായത് ഇത് ശ്വസിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഇലകളിലൂടെയുള്ള ബാഷ്പീകരണം നഷ്ടപ്പെട്ട് ജലാംശം നഷ്ടപ്പെട്ട് പോകാതിരിക്കുക, ബാഷ്പീകരണം നടക്കാതിരിക്കുക എന്നുള്ളത് ഒന്നും. രണ്ടാമത്, ഇത് മുറിച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ നിർത്തുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഈ മുറിപ്പാടുള്ള ഭാഗം നിലത്തേക്ക് ഇങ്ങനെ കുത്തിച്ചാരി വെക്കാതെ ഒരു തോണി ആകൃതിയിൽ ഇങ്ങനെ വളച്ച് അത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ ഇതിലുള്ള ജലാംശം മുഴുവനും ഊർന്നു പോകാതെ അത് ഒരു തോണി ആകൃതി എന്നുള്ള ഷേപ്പ്, റായ ആകൃതിയിലോ അങ്ങനെ എന്തെങ്കിലും പറയാം, മണ്ണിൽ ഇങ്ങനെ ചായച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തലകൾ വേഗം പിടിച്ച് കയറാൻ എളുപ്പമുണ്ട്. അത് ചെയ്യുന്നത് മണ്ണ് കുറച്ച് ഉണക്ക ചാണകപ്പൊടിയും വേണമെങ്കിൽ അതിനകത്ത് കുറച്ച് വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് കളച്ച് ഇളക്കിയതിന് ശേഷം അതിൽ നമ്മൾ കൈ കൊണ്ട് ഒരു ചാലുണ്ടാക്കി ആ ചാലയിലാണ് നമ്മൾ ഇതിങ്ങനെ പതിപ്പിച്ച് വെച്ച് ചെടിയോട് ചേർത്ത് കെട്ടി കൊടുക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ ചെടികളെല്ലാം തന്നെ പിടിച്ച് കിട്ടുന്നത് കാണാറുണ്ട്.
ഞാനൊരു സമ്മിശ്ര കർഷക കൃഷി നടത്തുന്ന ഒരാളായതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മുടെ തോട്ടങ്ങളിൽ വിവിധ തരത്തിലുള്ള ഈ പറയുന്ന കൃഷി രീതികൾ നമ്മൾ അവലംബിച്ച് പോരുന്നു. തെങ്ങ്, കവുങ്ങ്, ജാതി, അതുപോലെ തന്നെ കുരുമുളക്. ആ കൂട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മികച്ച ആദായം കിട്ടുന്ന തരത്തിലുള്ള ഒരു കൃഷിയും കൂടിയാണ്. മാത്രമല്ല നമ്മുടെ ചെടികളുടെ പുഷ്പിക്കലിനും പരാഗണത്തിനും ഒക്കെ നമുക്ക് നമ്മുടെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സാധനമാണ് ഈ തേനീച്ച എന്ന് പറയപ്പെടുന്നത്. നമുക്കറിയാം ഈ സമയത്ത് ഇപ്പോൾ ഓഫ് സീസണാണ്. മുഖ്യമായിട്ടും റബ്ബർ തളുത്ത് വരുന്ന ഒരു സമയത്താണ് ഇതിൻ്റെ ഉൽപ്പാദനം നമുക്ക് ലഭ്യമാകുന്നത്. പക്ഷേ ആ സമയം മാത്രം നമ്മളിവയെ പരിപോഷിപ്പിച്ച് നോക്കിയിരുന്നാൽ പോരാ. അതിന് മുമ്പുള്ള സമയത്തും ഇതിനെ വളർച്ച നമുക്ക് ആ സമയം തേൻ കിട്ടുന്നതിന് ആവശ്യമായ രീതിയിൽ ഇതിനെ വളർത്തിക്കൊണ്ട് വരേണ്ടത് ഒരാവശ്യമാണ്. പ്രത്യേകിച്ചും മഴക്കാലത്ത് ഇപ്പോൾ ഓഫ് സീസണാണ്. ഇപ്പോൾ ഒത്തിരിയേറെ ഇതിനെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് മഴക്കാലത്ത്. പ്രത്യേകിച്ച് ഒന്ന് നമുക്കറിയാം, നമ്മുടെ മനംകുളവി എന്ന് പറയപ്പെടുന്ന ഒരു കുളവി വന്ന് ഇതിനെ ആക്രമിക്കുകയും ഇതിൻ്റെ വാതക്കലിരുന്ന് അതിനെ പിടിച്ച് കൊന്ന് നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അതിൻ്റെ പുഴുക്കളെ കയറി കൊന്നുകളയും. അതുപോലെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് നമ്മൾ അതിൻ്റെ കൂടുകളുടെ അളവ് ക്രമീകരിക്കേണ്ടത്, അതിലെ ഇതിലെയൊക്കെ ചാടിപ്പോകുന്ന ഈച്ചകളെയൊക്കെ നമ്മൾ പുറത്ത് ചാടാതെ അതൊക്കെ കൂടുകൾ അടയ്ക്കുക. അതുപോലെ തന്നെ വലിയ വഴിയാണെങ്കിൽ വാവട്ടമാണെങ്കിൽ അത് ചെറിയതായിട്ട് ക്രമീകരിക്കുക. പിന്നെ വേനൽക്കാലത്ത് നമുക്ക് ഈൽഡ് തന്നുകൊണ്ടിരുന്ന ഇതിൻ്റെ സൂപ്പർ അടകളിൽ നിന്നും ഇത് ഈച്ചകളുടെ എണ്ണം കുറയുമ്പോൾ അതിനകത്തെ മോശം അടകളെല്ലാം നമ്മൾ ചെത്തിക്കണ്ടിച്ച് കളഞ്ഞ് അതിൻ്റെ അളവ്, അതായത് ഈച്ചകളെ നമ്മൾ ഇതിനകത്തുള്ള നിലവിലുള്ള അടകൾ ഈച്ചകൾ നന്നായിട്ട് പൊതിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ അതിൽ പുഴു പിടിക്കാതെ നമുക്ക് ഈച്ചകളെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത അടകൾ സൈഡ് വശത്ത് ഭിത്തിയോട് ചേർത്തിരിക്കുന്ന, തടിയോട് ചേർന്നിരിക്കുന്ന അടകളെല്ലാം നമ്മൾ അടുപ്പിച്ച് വെച്ച് അതിനെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പുഴു ഉണ്ടെങ്കിൽ നമ്മളതിനെ ആ അടകളെല്ലാം എടുത്ത് ചെത്തിക്കളയണം. അതുപോലെ തന്നെ മഴക്കാലങ്ങളിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇതിന് പഞ്ചസാര വെള്ളം കലക്കി കൊടുക്കണം. ഇപ്പോൾ ഇതിൽ രണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രണ്ട് പെട്ടി ഉണ്ട്. താഴത്തേത് മെയിൻ അറിയും, മറ്റേതൊന്ന് സൂപ്പറും. ഈ സൂപ്പറിൽ നമ്മൾ റബ്ബറിൻ്റെ പാലെടുക്കുന്ന സൈസുള്ള ചിരട്ട വെച്ച് കൊടുത്ത് അതിൽ ചകിരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ തടിക്കമ്പുകളൊക്കെ ഇട്ടിട്ട് നമ്മളതിൽ പഞ്ചസാര വെള്ളം വെച്ച് കൊടുക്കും. അപ്പോൾ ആ ഉള്ളിലിരിക്കുന്ന ഈച്ചകൾക്ക് മഴക്കാലത്ത് തേൻ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവയിൽ നിന്നും കുടിച്ച് ജീവൻ നിലനിർത്തുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്. അതേസമയത്ത് മഴ മാറി കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചുകൂടെ ഇതിനെ സംരക്ഷിക്കപ്പെടും. കാരണം കുറച്ചുകൂടെ പഞ്ചസാര ലായനി വെച്ച് കൊടുക്കും. അപ്പോൾ അത് കുടിച്ച് ഈച്ചകൾ പെറ്റുപെരുകാനുള്ള ഒരു സാധ്യത വർദ്ധിക്കുന്ന ഒരു സമയമാണ്. എങ്കിലേ നമുക്ക് ജനുവരിയോടുകൂടി കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലേക്ക് ഈ പെട്ടിയെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ജനുവരിയിലോടുകൂടിയാണല്ലോ റബ്ബറിൻ്റെ ഇലകളെല്ലാം പൊഴിഞ്ഞ് പുതിയതായിട്ട് തളർപ്പ് വരുന്ന ഏറ്റവും നല്ല ശുദ്ധമായ തേൻ നമുക്ക് ലഭിക്കുന്നതും റബ്ബറിൻ്റെ ഇലകളിൽ നിന്നാണ്. അപ്പോൾ ആ സമയത്തേക്ക് പെട്ടികളെയെല്ലാം നമ്മൾ ഒരുക്കി കൊണ്ടുവരണം. അതിനനുസരിച്ചാവുമ്പോൾ മഴക്കാലങ്ങളിൽ അതിന് ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ സമയത്തേക്ക് തേൻ കൂടുതൽ ശേഖരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒത്തിരി കരുതൽ ആവശ്യമാണ് തേനീച്ചപ്പെട്ടിയിൽ. ഇതോടൊപ്പം തന്നെ തേൻ വളർത്തുന്നതോടുകൂടി നമുക്ക് മറ്റൊരു നേട്ടമെന്ന് പറയുന്നത് നമ്മുടെ തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ തന്നെ ഉൽപ്പാദനയിൽ നമുക്ക് ഒത്തിരിയേറെ വർധനവ് വരുത്താനും സാധിക്കും. ഇതിൽ നിന്നും നമുക്ക് മറ്റൊരു ആദായവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിനോടുകൂടി എനിക്ക് അവസാനമായി പറയാനുള്ളത്, അർപ്പണബോധത്തോടു കൂടി കാർഷിക മേഖലയിലേക്ക് നമ്മുടെ പുതിയ തലമുറ കടന്നു വരണം. ഇനിയുള്ളൊരു കാലഘട്ടം കേരളം അഭിമുഖീകരിക്കുന്ന വലിയൊരു വിഷയം ഈ കൃഷി ചെയ്യാൻ ആളില്ലാത്ത ഒരു നാടായി നമ്മുടെ നാട് മാറും. അങ്ങനെ ആവരുത്. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറ്റു ദേശങ്ങളിലേക്ക് ഉയർന്ന ജോലി നോക്കി പഠനവുമായി ബന്ധപ്പെട്ട് പുറത്തു പോകുന്ന നമ്മുടെ യുവാക്കൾ മനസ്സിലാക്കുക, ആ രാജ്യം അവരുടെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മളെ അവിടേക്ക് ക്ഷണിക്കുന്നത്. എല്ലാ രാജ്യങ്ങളും നമുക്കറിയാം, ഇപ്പോൾ UK-യിലാണെങ്കിലും കാനഡയിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും ഒക്കെ ആ രാജ്യം നിഷ്കർഷിക്കുന്ന ടാക്സ് കൊടുത്തുകൊണ്ട് വേണം അവർ പറയുന്ന രീതിയിൽ വേണം നമുക്ക് അവിടെ ജീവിക്കാൻ. എന്നാൽ നമുക്ക് മിച്ചം അവിടെ അധികം ഒട്ടും ഇല്ല താനും. അതുപോലെ തന്നെ നമുക്കറിയാം, പുറം നാടുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ രാജ്യത്തെ ഒരു സുഖസൗകര്യങ്ങളും ലഭിക്കുമെന്ന് നമുക്ക് പ്രത്യാശ വേണ്ട. കാരണം അവിടെ ഒരു ഹോസ്പിറ്റലിൽ നമുക്കൊരു അസുഖം വന്നാൽ നമുക്കൊരു ചികിത്സയ്ക്ക് അവിടെ കാത്തിരിക്കണം. ഒരുപക്ഷെ നമ്മുടെ കോവിഡ് കാലത്ത് ഇത്രയേറെ ജനങ്ങൾ അവിടെ മരിക്കാനുള്ള ഒരു സാഹചര്യവും അതുതന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു ഡോക്ടറെ കാണണമെങ്കിൽ അപ്പോയിൻമെൻറ്റ് എടുക്കണം. അത് നമ്മുടെ ഇൻഷുറൻസ് ഡോക്ടർ സമ്മതിച്ചെങ്കിൽ മാത്രമേ മറ്റൊരു ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ ആഴ്ചകളോളം കാത്തിരിക്കണം. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ ആ മേഖലയിലുണ്ട്. അവർ പറയുന്ന ടാക്സ് ഇനിയും നമ്മളവിടെ ചെന്ന് കുടിയേറി ജോലിയിൽ കയറി കഴിയുമ്പോഴായിരിക്കാം ഒരുപക്ഷെ അവർ പറയുന്നത് പുറത്തുനിന്ന് വരുന്നവരുടെ ടാക്സ് ഇത്രയാക്കി കൂട്ടിയിരിക്കുന്നു. അപ്പോൾ അതും നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാകും. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട്, നമുക്കറിയാം, ദൈവാശ്രയബോധത്തോടു കൂടി കാർഷിക മേഖലയിലാണെങ്കിലും മറ്റേത് മേഖലയിലും പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്കും ഒരു കാലത്തും പിന്നോട്ട് പോകേണ്ടതില്ല എന്നുള്ളത് നമ്മൾ അനുസ്മരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് കാർഷിക മേഖലയിൽ നല്ല രീതിയിൽ മുന്നോട്ട് വരേണ്ട, സംയുക്തമായിട്ട് പശുക്കളെ വളർത്തിയും എല്ലാ തരത്തിലുള്ള കൃഷിയിലും ഉൾപ്പെട്ടുകൊണ്ട് നമുക്കിഷ്ടംപോലെ ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹമായ ഒരു പ്രദേശമാണ് നമ്മുടെ കേരളത്തിൽ ഉള്ളത്. അതുകൊണ്ട് അവയെ സംരക്ഷിച്ച് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു സമയത്ത്. Thank you.